നമസ്കാരം. ദാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ മുമ്പിലെത്തിയിരിക്കുന്നു. എല്ലാവരും ശുഭപ്രതീക്ഷയോടെ കഴിഞ്ഞ വർഷത്തെ പോലെ ആകില്ല ഈ വർഷം, നന്നായിരിക്കും നന്നായിരിക്കും നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവും സമാധാനവും ആയുസ്സും ആരോഗ്യവും ഒക്കെ നന്നായിട്ടുണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ എങ്ങനെയിരിക്കും നമ്മുടെ പുതിയ വർഷം എന്ന് നമ്മൾ പലരും ആശങ്കപ്പെടാറുണ്ട്. നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം എന്താകുമെന്നുള്ളൊരു ആകാംക്ഷ, ദോഷം വരുമോ എന്നൊക്കെ ഒരു തോന്നൽ ആളുകൾക്കുണ്ട്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ ഇരിക്കുകയാണ് എപ്പോഴും നല്ലത്. ഞാൻ പറയുന്ന എല്ലാവരും അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ജ്യോതിഷം പഠിക്കണമെന്ന് പലരും ആഗ്രഹിക്കുന്നു, മറ്റു പല മേഖലകളും പഠിക്കണമെന്ന് പലരും ആഗ്രഹിക്കുന്നു. പലർക്കും സാധിക്കുന്നു, പലർക്കും സാധിക്കുന്നില്ല. അതൊക്കെ അവരവരുടെ നിയോഗം അനുസരിച്ചിട്ടാണ്. എന്നിരുന്നാലും അറിവുകൾ എപ്പോഴും നല്ല നല്ല അറിവുകൾ എല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് ഞാൻ പറയാറുള്ളത്. വേണ്ടാത്ത അറിവുകൾ, നാശകരമായിട്ടുള്ള അറിവുകൾ നമ്മൾ നേടാതിരിക്കുകയാണ് നല്ലത്. നമ്മളെപ്പറ്റി തന്നെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള പല അറിവുകളും അറിയാതിരിക്കുകയാണ് നല്ലത്. നേരെ മറിച്ച് നന്നാക്കാൻ പറ്റുന്ന അറിവുകൾ, നമ്മളെ നന്നാക്കാൻ പറ്റുന്ന അറിവുകൾ, മെച്ചപ്പെടുത്താൻ പറ്റുന്ന അറിവുകൾ, അത് ദോഷമാണെങ്കിൽ പോലും നമ്മൾ അറിയുന്നത് നന്നായിരിക്കും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ നക്ഷത്രഫലത്തെയൊക്കെ നോക്കുന്നത്. എന്തെങ്കിലും പരിമിതികളുണ്ടെങ്കിൽ നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളൊരു ചിന്തയാണ് നക്ഷത്രഫലം നോക്കുന്നതിന് മുന്നോടിയായിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നും ദോഷമാകില്ല എന്ന് തന്നെ നമുക്ക് ചിന്തിച്ചുകൊണ്ട്, മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾക്ക് പന്ത്രണ്ട് കൂറുകളുടെയും ഫലം, നക്ഷത്രങ്ങളുടെ ഫലങ്ങളായിട്ട് നമ്മൾക്ക് ഒന്ന് പരിശോധിക്കാം. ആദ്യം നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ദൈർഘ്യമേറിയ ഗ്രഹസ്ഥിതികൾ ഒന്ന് വ്യാഴത്തിൻ്റെയും ശനിയുടേതുമാണ്. അപ്പം അവയുടെ മാറ്റത്തെ മാത്രമേ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് അത് മാത്രം നമുക്ക് ചർച്ച ചെയ്തുകൊണ്ട് അതിനുള്ള പരിഹാരങ്ങളും ചില പിന്നെ സൂചനകളും അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പരമപ്രധാനമായിട്ട് നമ്മൾ ആദ്യം പറയേണ്ടത് മേടക്കൂറുകാരെ പറ്റിയിട്ടാണ്. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, അതായത് ആദ്യ പാദം, ഇവയാണ് മേടക്കൂറ് എന്ന് പറയുന്നത്. അവർക്കിപ്പോൾ ശനി പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത്. മാർച്ച് മാസം കഴിഞ്ഞാൽ അത് പന്ത്രണ്ടിലേക്ക് വരും. അതായത് ഏഴര ശനി ആരംഭിക്കുന്ന കാലഘട്ടമാണ് മാർച്ച് മുതൽ. അപ്പോൾ പുതിയ വർഷം ശനിയുടെ സ്ഥിതി അവർക്ക് അനുകൂലമല്ല എന്ന് വരും.
മാത്രമല്ല, വ്യാഴം ഇപ്പോൾ അവർക്ക് രണ്ടാമത്തെ രാശിയിലാണ്, ഇനി മൂന്നാമത്തെ രാശിയിലേക്കാണ് പോകുന്നത് മെയ് മാസം കഴിഞ്ഞാൽ. അതും അവർക്ക് നല്ലതല്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ മേടക്കൂറുകാരെ പറ്റി ചിന്തിച്ച സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, ചെലവുകൾ, നമ്മളുടെ വഴികളൊക്കെ വളരെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നീങ്ങണം എന്നുള്ളത് തന്നെയാണ്. പന്ത്രണ്ടില് രാഹു കൂടി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, അമിതമായിട്ടുള്ള ചെലവുകൾ ശ്രദ്ധിക്കണമെന്ന് പറയും. പ്രത്യേകിച്ചിട്ട് നമ്മളൊരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുക അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വിശ്വസിച്ചിട്ട് ആരെയും ആ വാക്കുകളൊക്കെ വിശ്വസിച്ചിട്ട് നല്ലതാണെന്ന് വിശ്വസിച്ചിട്ട് അങ്ങനെയൊന്നും പോകരുത്. നമ്മൾ തന്നെ ബോധ്യപ്പെട്ടിട്ട് വ്യക്തതയോട് കൂടിയിട്ട് ബോധ്യപ്പെട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. മാത്രമല്ല, അനാവശ്യ ചെലവുകൾ, നമ്മൾ പത്ത് രൂപ ചെലവിടേണ്ടടുത്ത് പലപ്പോഴും അത് നൂറോ ആയിരോ ഒക്കെ ആവാനുള്ള സാധ്യതകളുള്ളത് കൊണ്ട് പണം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏതെങ്കിലും സ്വത്ത് വിറ്റ പൈസ ആയിരിക്കും നമ്മുടെ കയ്യിലുണ്ടാവുമെന്ന് വിചാരിക്കും. കയ്യിൽ കാശുള്ളത് കൊണ്ട് ചിലവാക്കാൻ നമുക്ക് മടിയുണ്ടാവില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ കാശൊന്നും ഉണ്ടാവില്ല. കാരണം എല്ലാം ചിലവ് ചെയ്ത് തീരും. നമ്മൾ ഒരു ഉദ്ദേശത്തിൽ വെച്ചത് മറ്റൊരു ഉദ്ദേശത്തിലേക്ക് തീരും. തമാശയ്ക്കാണെങ്കിലും ഒരാൾ പറയാറുണ്ട്, ഒരാൾ വീട് കെട്ടാൻ ആഗ്രഹിച്ചു. വീട് കെട്ടാൻ ആഗ്രഹിച്ചിട്ട് വളരെ പിന്നെ നല്ലൊരു എഞ്ചിനീയർ, വളരെ നല്ല എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ വളരെ പേയ്മെൻറ്റ് കൂടിയ ഒരു എഞ്ചിനീയറാണ്. അദ്ദേഹത്തെ പോയി കണ്ടു. ഞങ്ങളുടെ വീടിന് പറ്റിയൊരു പ്ലാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കാര്യമൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു. അദ്ദേഹം ഒരു പ്ലാൻ ഉണ്ടാക്കി. പ്ലാൻ ഉണ്ടാക്കി അതൊക്കെ കഴിഞ്ഞെല്ലാം ആ പ്ലാൻ ഇഷ്ടപ്പെട്ടില്ല, അവരെ കാണിച്ച് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ പല പ്ലാനുകളും ഉണ്ടാക്കി. അവസാനം ഇദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ വീട് കിട്ടിയോ? വീട് കിട്ടിയില്ല, ഞാൻ പ്ലാൻ ഉണ്ടാക്കിയപ്പോഴേക്കും എൻ്റെ കാശ്, കയ്യിലുള്ള കാശൊക്കെ തീർന്നു പോയിരുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, നമ്മൾ ഈ വലിയ ആളെ കാണണോ ചെറിയ ആളെ കാണണോ എന്നൊക്കെ ഉള്ളത് നമ്മുടെ ആഗ്രഹമായിരിക്കാം. വലിയ വീട് കെട്ടണോ ചെറിയ വീട് കെട്ടണോ ആഗ്രഹമാണ്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ആരാണെന്ന്, നമ്മുടെ പരിമിതി എന്താണെന്ന്, നമ്മുടെ പരിധി എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി പുറപ്പെടേണ്ടത്. ആരെ കാണിക്കാനായിട്ട് ഒന്നും ചെയ്യരുത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇതൊരു പായാരം പായാരം അല്ലെങ്കിൽ പൊങ്കച്ചം എന്നുള്ള അർത്ഥത്തിൽ ആളുകളെ അറിയിക്കേണ്ട ഒരു വിഷയമൊന്നുമല്ല. ഏത് ചെലവിടലും, വിവാഹമായിക്കോട്ടെ, വീട് കെട്ടലായിക്കോട്ടെ, താലികെട്ടും നാലുകെട്ടും വെടിക്കെട്ടും, പിന്നെ ഒരു കെട്ടും കൂടിയുണ്ട്, കൂട്ടുകെട്ടും. ഈ നാല് കെട്ടുകളാണ് പലപ്പോഴും നമ്മളെയൊക്കെ നശിപ്പിക്കുന്നത്. കൂട്ടുകെട്ടിലൂടെ നശിക്കാം, അതുപോലെ തന്നെ വെടിക്കെട്ട്, വെടിക്കെട്ട് ആർഭാ അമിത അനാവശ്യമായിട്ടുള്ള ആർഭാടങ്ങളിലൂടെ നശിക്കാം. വീട് വീട് കെട്ടുന്ന ആര് വീട് കെട്ടുക എന്ന് പറയുന്നത്, വീട് കെട്ടുക എന്ന് പറയുന്നത് നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വീട് കെട്ടുക. അതുപോലെ താലികെട്ട്, വളരെ ആർഭാടമായിട്ടുള്ള താലികെട്ട്, ഇതൊക്കെ നാല് കെട്ടുകളാണ്. ഈ നാല് കെട്ട് നമ്മളെ നശിപ്പിക്കുന്നതാണെന്ന് പൊതുവെ പറയാറുള്ളൊരു കാര്യമാണ്.
അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത്, ആർക്കെങ്കിലും നമ്മൾ പണം കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശത്തെ വിചാരിച്ചിട്ട്, ഒന്നെങ്കിൽ വിദേശത്ത് പോകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കും പണം കൊടുക്കുന്നു, വിശ്വസിച്ച് കൊടുക്കുന്നു. പക്ഷേ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരു പ്രൂഫും ഇല്ലാതെ, ഒരു സാക്ഷിയില്ലാതെ കൊടുക്കരുത്, ആരും അറിയാതെ ചെയ്യരുത്, രഹസ്യമായിട്ട് ചെയ്യരുത്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് എല്ലാവരും ബോധ്യപ്പെടുത്തിയിട്ട് തന്നെ വീട്ടുകാരെയൊക്കെ അറിയിച്ചിട്ട് തന്നെ പണം കൊടുക്കണം. അത്തരം രഹസ്യമായിട്ടുള്ള ഏർപ്പാടുകളൊന്നും ചെയ്യരുതെന്ന് പറയാൻ കാരണം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. പണം കിട്ടുമെന്ന് വിചാരിക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇല്ലേ കൊടുത്താൽ കിട്ടാൻ ബുദ്ധി അവസ്ഥ. അതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് കൊടുക്കാതിരിക്കാനാണ് പരമാവധി ശ്രദ്ധിക്കേണ്ടത്. കയ്യിൽ കാശുണ്ടെങ്കിൽ സഹായിക്കാം, കടം കൊടുക്കരുത്, വേറൊരാളോട് വാങ്ങിയിട്ട് മറ്റൊരാൾക്ക് കൊടുക്കരുത്. വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാത്ര മാത്രമല്ല, ഏകോദര സഹോദരങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ നമ്മളെ സഹായം ചെയ്യുന്ന ആളുകളോടും വളരെ നല്ല രീതിയിൽ ഇടപെടാനും കൂടി ശ്രദ്ധിക്കണം മേടക്കൂറുകാർ. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ വിഷയങ്ങളാണെങ്കിൽ പോലും അത് വലിയ വിഷയങ്ങളായിട്ട് മാറാനുള്ള സാധ്യതകളുള്ളത് കൊണ്ട് എപ്പോഴും അത്തരം കാരണങ്ങൾ കൊണ്ട് നമ്മളുടെ ധൃതി പിടിച്ച തീരുമാനങ്ങൾ, ക്ഷമയില്ലാത്ത തീരുമാനങ്ങൾ, സൗമ്യതയില്ലാതെയുള്ള പെരുമാറ്റങ്ങളൊക്കെ കൊണ്ടൊക്കെ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളതൊക്കെ മാറ്റി വെച്ചിട്ട് ക്ഷമയോട് കൂടിയിട്ട്, പ്രത്യേകിച്ചിട്ട് മേടക്കൂറുകാരാണ്, ചൊവ്വയുടെ ക്ഷേത്രമാണ് മേടക്കൂറ്. ആ ചൊവ്വ ഇപ്പോൾ നീചരാശിയിലാണ് സഞ്ചരിക്കുന്നതൊക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങളുടെ സാധ്യത കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് വളരെ വളരെ ശ്രദ്ധിക്കുക, ഇടപാടുകളൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും അതുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പരിഹാരത്തിന് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ്. ഒന്ന്, ശാസ്താവിൻ്റെ പ്രീതി വരുത്തുക, ശനിജപം ചെയ്യുക, നീരാഞ്ജനം ചെയ്യുക, ശനി പൂജ ചെയ്യുക, രാഹുവിന് വേണ്ടിയിട്ട് സർപ്പത്തിൽ ആയില്യം കഴിക്കുക, നാഗത്തിൽ ആയില്യം, സർപ്പബലി ചെയ്യുക, സർപ്പപ്രീതി വരുത്താനായിട്ട് സർപ്പരൂപം തൊഴുത് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്യുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുടർച്ചയായിട്ട് പത്ത് ദിവസം രാവിലെ തൊഴുതിട്ട് തീർത്ഥം സേവിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷത്തിൻ്റെ കാഠിന്യം കുറയും. നന്നായിട്ട് വിഷ്ണു പ്രീതി വരുത്തുന്നതൊക്കെ നല്ലതാണ്. ഇതൊക്കെ മേടക്കൂറുകാരെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ പത്താമത്തെ ഭാവത്തിൽ ശനി നിൽക്കുന്ന സമയമാണ്, ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്ന സമയമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഇടവക്കൂറുകാരെന്ന് പറയുന്നത് കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അവസാനത്തെ മൂന്ന് പാദവും രോഹിണിയും മകീരത്തിൽ ആദ്യത്തെ രണ്ട് പാദവും ചേർന്നതാണ് ഇടവക്കൂറ്. ആ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ കടകശനി കാലമാണ് അവർക്ക്. പതിനൊന്നിലേക്ക് ശനി ചാരവശാൽ വരുന്നതും രണ്ടിലേക്ക് വ്യാഴം മാറുന്നത് രണ്ടും അനുകൂലമായിട്ടുള്ള സമയമാണ്. നമ്മൾക്കുണ്ടായിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കർമ്മപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ, വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ളൊരു ഭദ്രത ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ളത് വിശ്വസിക്കാം.
പല ഏർപ്പാടുകൾ നമുക്ക് പല തടസ്സങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നതൊക്കെ മാറി അനുകൂലമായിട്ട് വരും. അതുപോലെ നമ്മുടെ ഈ ബിനാമി ഏർപ്പാടുകളൊക്കെ എന്തെങ്കിലും ചെയ്തിട്ട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരു കാലഘട്ടവുമാണിത്. പല പ്രശ്നങ്ങളിലും വന്നുപെട്ടിട്ടുണ്ടെങ്കിൽ തൊഴിൽപരമായിക്കോട്ടെ, അല്ലാത്തായിക്കോട്ടെ, കുടുംബപരമായിക്കോട്ടെ, അതൊക്കെ മാറി അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തെയാണ് വരുന്ന വർഷത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് കൂടുതൽ പരിഹാരങ്ങളൊന്നും തന്നെ പറയാനില്ല. അവർ ഭക്തിപൂർവ്വം തന്നെ ജീവിക്കട്ടെ, ശ്രദ്ധയോടുകൂടിയിട്ട് തന്നെ ജീവിക്കട്ടെ. എന്നാലും ശുഭ പ്രതീക്ഷ പല നല്ല കാര്യങ്ങൾക്കും അവർക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഗൃഹപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് പന്ത്രണ്ടിലുള്ള വ്യാഴം ലഗ്നത്തിലേക്ക് വരുന്നു. എന്നിരുന്നാലും ശനി കണ്ടകസ്ഥാനത്തേക്ക് വരികയാണ്, പത്താമത്തെ ഭാവത്തിലേക്ക് വരികയാണ്. മിഥുനക്കൂറ് എന്ന് പറയുന്ന മകീരത്തിൽ രണ്ടാമത്തെ ഭാഗം, അതായത് രണ്ടാമത്തെ മുപ്പത് ഭാഗം എന്ന് പറയുന്ന അവസാനത്തെ രണ്ട് പാദവും തിരുവാതിരയും പുണർത്തത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക ആദ്യത്തെ മൂന്ന് പാദവും ചേർന്നാണ് മിഥുനക്കൂർ. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി ശ്രദ്ധ വേണമെന്ന് പറയാം. പണച്ചെലവ് വർദ്ധിക്കുക, തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരിക, നമ്മളാരെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യങ്ങളെ അവർ മിസ്യൂസ് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ ബിനാമി ഏർപ്പാടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ അബദ്ധം വരിക, നമ്മൾ എവിടെയെങ്കിലും വിദേശത്തൊക്കെ ആണെങ്കിൽ ആരെങ്കിലും നമ്മൾ പവർ ഓഫ് അറ്റോർണിയൊക്കെ കൊടുത്തിട്ട് ആരെങ്കിലും ഏൽപ്പിക്കുക, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ബുദ്ധിമുട്ട് വരാനുള്ള സാഹചര്യം കണ്ടറിഞ്ഞ് നമ്മൾ നിന്നാൽ കുറച്ച് സമാധാനം കിട്ടി. ഇപ്പോഴേ തന്നെ അതൊക്കെ ശ്രദ്ധിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ നിയമപരമായിട്ടുള്ള വ്യവസ്ഥ അനുസരിച്ചിട്ട് ഒരു സംവിധാനങ്ങൾ ചെയ്തിട്ട് നന്നാക്കാൻ നോക്കുക. അത്തരം കാര്യങ്ങൾ ചെയ്താലും തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഒരു തൊഴിൽ ജോലി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പെട്ടെന്ന് മാറി മറ്റൊരാൾ ഓഫർ തരിക, എന്ന് മാറിപ്പോവുക, അതുകൊണ്ട് സമാധാനം കിട്ടണമെന്നില്ല. അതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ലതല്ല, മാറുന്നത് നല്ലതല്ല. നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾക്ക് പരിചയമുള്ള, നമുക്ക് വിശ്വസ്യതയുള്ള, കുറച്ച് തുടർന്ന് വരുന്ന കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും താരതമ്യേന അത് നന്നാൽ നല്ലതാണെന്ന് വിചാരിച്ചിട്ട് തുടരുന്നതാണ് നല്ലത്. വിശ്വസിച്ച് മറ്റൊരു കമ്പനിയിലേക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ അവിടെയും സംഭവം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് നീങ്ങണം എന്ന് പറയട്ടെ. ദോഷപരിഹാരമായിട്ട് ശാസ്താവിൻ്റെ പ്രീതി വരുത്തുന്നത് നല്ലതാണ്, ശനിജപം ചെയ്യുന്നത് നല്ലതാണ്, വിഷ്ണുപ്രീതി വരുത്തുന്നത് നല്ലതാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിട്ട് കർക്കിടകക്കൂറ് എന്ന് പറഞ്ഞാൽ പുണർത്തത്തെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയവും ആയില്യവും ചേർന്ന കർക്കിടകക്കൂർ. ആ കർക്കിടകക്കൂറുകാർക്ക് വ്യാഴം അഷ്ടമ വ്യാഴം പന്ത്രണ്ടാമത്തെ ഭാവത്തിലേക്ക് വരുന്ന സമയമാണ്. ചെലവ് വരുന്ന സമയമാണ്. നല്ല കാര്യങ്ങൾക്കുള്ള ചെലവാകട്ടെ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നല്ല കാര്യങ്ങൾക്കുള്ള ചെലവ് ചെയ്യുക എന്നതിന് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുക, സദ്വ്യയം ചെയ്യുക എന്ന് ചിന്തിക്കാം. വിവാഹാദി മംഗളകാര്യങ്ങൾ നടത്തുന്ന കാര്യങ്ങൾ അനുകൂലമാണെന്ന് ചിന്തിക്കാം. മക്കളുടെ വിവാഹം, അതുപോലെ നല്ല കാര്യങ്ങൾക്ക് വീട് കിട്ടാനുള്ള ചെലവ്, ഇതൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ചിന്തയുണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ അഷ്ടമശനിയായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഒമ്പതിലേക്ക് ശനി വരുന്നതുകൊണ്ട് താരതമ്യേന അഷ്ടമശനിയേക്കാളും ഭേദമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധയോട് കൂട്ടിയിട്ട് നിൽക്കുക, ഭക്തി കാര്യങ്ങളിൽ ഇടപഴകുക, ക്ഷേത്ര ദർശനം നടത്തുക, തീർത്ഥാടനം നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാറി അനുകൂലമായിട്ട് വരുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, ഇപ്പോൾ ചാരവശാൽ കർക്കിടകത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്, നീചരാശിയാണ്. അപ്പോൾ നമുക്ക് പ്രക്ഷുബ്ധത, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ ബി പി വേരിയേഷൻ, നമ്മുടെ രക്തസമ്മർദ്ദത്തിൻ്റെ ആധിക്യം ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറയട്ടെ. എപ്പോഴും മനസ്സ് ശാന്തമാക്കി നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ തനിക്ക് സാധിക്കാത്ത കാര്യങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ശാന്തതയോട് കൂടിയിട്ട് ചെയ്യാൻ ശീലിക്കുക. അപ്പോഴൊക്കെ കുറേ ദോഷങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് അനുകൂലം കിട്ടും. എന്തായാലും വിഷ്ണുപ്രീതി വരുത്തുന്നത് എപ്പോഴും നല്ലതാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ വെളിച്ചമില്ലാതെ സഞ്ചരിക്കാതിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം എടുത്തിട്ട് പോയിട്ട് തന്നെ ഇപ്പോൾ നമ്മളെല്ലാം കാണാൻ പറ്റുന്നില്ല. ഒന്നാമത് ഈ കാട്ടുമൃഗങ്ങളൊക്കെ നാട്ടിലിറങ്ങി നടക്കുന്ന സമയമാണ്. നാട്ടിലെ മൃഗങ്ങൾ കാട്ടിലിറങ്ങി നടക്കുന്ന സമയമാണ് നമ്മൾ പൊതുവെ പറയുന്നത് പോലെ. അത്തരം കാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് പുറത്തിറങ്ങണം. നല്ല ശക്തിയുള്ള ടോർച്ചൊക്കെ എടുത്തിട്ട് വെളിച്ചത്ത് പുറത്തിറങ്ങുന്നതാണ് എപ്പോഴും നല്ലതെന്ന് വിചാരിക്കുക. അതൊക്കെ ആപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം. അതുപോലെ തന്നെ നമ്മൾ ഈ രാത്രി പല ശബ്ദങ്ങൾ കേട്ടാൽ തുറന്ന് പുറത്തിറങ്ങി നോക്കുക എന്നുള്ളൊരു പതിവൊക്കെ പലർക്കും ഉണ്ടാവാറുണ്ട്. ധീരതയൊക്കെ കാണിക്കാൻ പറ്റിയൊരു സമയമല്ല എന്ന് മനസ്സിലാക്കുക. അഥവാ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സജ്ജീര സജ്ജീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ട് വേണം ഇറങ്ങാൻ. ശ്രദ്ധയോട് കൂടിയിട്ട് ഒരാളെ കൂടി വിളിക്കുക, ഒന്നോ രണ്ടാളെ വിളിച്ചിട്ട് മാത്രം പുറത്തിറങ്ങാൻ ശ്രമിക്കുക. അതൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇനി ചിങ്ങക്കൂറുകാർ, മകം പൂരം ഉത്രത്തിൽ ആദ്യത്തെ പതിനഞ്ച് നാഴികയാണ് ചിങ്ങക്കൂർ. ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനി മാറിയിട്ട് അഷ്ടമശനി ആവുകയാണ്. വ്യാഴം പത്തിൽ നിന്ന് പതിനൊന്നിലേക്ക് വരികയാണ്. താരതമ്യേന സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളെയാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ ഏറ്റെടുത്ത കാര്യങ്ങളിൽ ചില മന്ദതയുണ്ടാവും. എന്നിരുന്നാൽ പോലും ചില കാര്യങ്ങൾ നീക്കുപോക്ക് വരുത്തി അനുകൂലമാക്കാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തിക ലാഭം ഉണ്ടാവുകയും തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാവുകയൊക്കെ ചെയ്യും. എന്നാലും അനാവശ്യ കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് ബുദ്ധിമുട്ട് വരാതെയാണ് ശ്രദ്ധിക്കേണ്ടത്. ചിങ്ങക്കൂറുകാരുടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റീസ്, മറ്റുള്ളവരുടെ ദൂഷ്യവശങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ഇറങ്ങിച്ചെല്ലരുത്. അവരെ ഉപദേശിച്ചിട്ട് നന്നാക്കാമെന്നൊന്നും വിചാരിക്കരുത്. ഈ ഉപദേശം ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്.
നമ്മളെല്ലാവരും പറയും നല്ല നല്ല ഉപദേശങ്ങളാണ് കൊടുക്കുന്നതെന്ന്. ഒരാൾക്കും അത് ഇഷ്ടമല്ല, ഉപദേശിക്കുന്നത് ഇഷ്ടമല്ല. കാരണം ഇയാൾ ഉപദേശിക്കാൻ ആരാന്നുള്ളൊരു ചോദ്യമാണ് വരുന്നത് എപ്പോഴും. അതുകൊണ്ട് ആർക്കും ഉപദേശം കൊടുക്കാതിരിക്കുക, പകരം നല്ല നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഉപദേശങ്ങൾ എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ അത് ചെയ്യാതിരിക്കുക. ഉപദേശം കൊടുക്കരുത് എന്ന് പറയരുത്. ഉപദേശം കൊടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആർക്ക് കൊടുക്കണം എന്നൊരു ചോദ്യം വന്നാൽ നമ്മളോട് ഉപദേശം തേടി വരുന്നവർക്ക് മാത്രം ഉപദേശം കൊടുക്കണം. അർജുനൻ കൂടെ നടന്നിട്ട് എപ്പോഴാ കൃഷ്ണൻ ഉപദേശം കൊടുത്തത് എന്ന് ചിന്തിക്കുക. എൻ്റെ കയ്യിൽ നിന്നത് ആയുധങ്ങളൊക്കെ വീണു പോകുന്നു, കൃഷ്ണ എനിക്കൊന്നും വയ്യ, ഞാൻ തളർന്നു പോകുന്നു. വേപതുശ്ച ശരീരമേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസ്ഥതേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതയൊക്കെ എന്ന് പറഞ്ഞിട്ട് വിലപിക്കുന്ന സമയത്താണ് കൃഷ്ണൻ അർജുനനോട് പറയുന്നത്, എന്നാ കേട്ടോളൂ, ഇതാ പിടിച്ചോളൂ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഗീത ഉപദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ നമ്മളെ ശരണം പ്രാപിക്കുന്ന ആളെ നമ്മൾ ഉപദേശങ്ങൾ കൊണ്ടും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടും സഹായിച്ച് സംരക്ഷിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വെറുതെ അങ്ങോട്ട് ചെന്നിട്ട് ഉപദേശം കൊടുക്കരുത് എന്നാണ് ഞാൻ ഈ പറഞ്ഞത്. ശാസ്താവിൻ്റെ പ്രീതി വരുത്തുന്നത് ഇവർക്ക് എപ്പോഴും നല്ലതാണ്. നമ്മുടെ കുലദേവതാ പ്രീതി വരുത്തുന്നത് പ്രത്യേകിച്ചിട്ട് നല്ലതാണെന്ന് മനസ്സിലാക്കുക. കന്നിക്കൂറ് കന്നിക്കൂറ് എന്ന് പറയുന്ന ഉത്തരത്തിലെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ പകുതിയും ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നാണ് ചിത്ര നക്ഷത്രം. കന്നിക്കൂറുകാർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ് മാർച്ച് മാസത്തോടു കൂടിയിട്ട്. ഇപ്പം ചില കാര്യങ്ങൾ ദൂരദേശക്ക് യാത്ര പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കുള്ള ചില തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാർച്ച് മാസത്തിന് മുമ്പൊക്കെ തന്നെ അത്തരം കാര്യങ്ങൾക്കൊക്കെ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുക. എന്നിരുന്നാലും ചാരവശാൽ വ്യാഴം പത്താമത്തെ ഭാവത്തിലേക്ക് വരുന്നത് നല്ലതാണെന്ന് കരുതും. അത് തൊഴിൽപരമായിട്ടുള്ള ഗുണത്തെ ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ഒരു ദോഷമുണ്ടെങ്കിൽ മറ്റൊരു ഗുണമുള്ളത് കൊണ്ട് കുറേയൊക്കെ തട്ടി തട്ടി പോകാനുള്ളൊരു സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഈ എല്ലാ കാര്യങ്ങളും അവസാനത്തേക്ക് നീട്ടിവെക്കാതെ നേരത്തെ കാലത്തെ തന്നെ ചെയ്ത് ശീലിക്കുക. ചില ആളുകളുണ്ട്, ഇപ്പോൾ രാവിലെ പത്ത് മണിക്ക് ഓഫീസ് തുടക്കം തുറക്കും, അഞ്ച് മണി വരെ ഉണ്ട്. പിന്നെ രാവിലെ തന്നെ പോയി വെറുതെ ബുദ്ധിമുട്ടണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറയുന്നുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ പോയിട്ട് കാര്യം ചെയ്യണം ഇത്തരം ആളുകൾ. ശനി ബാധിച്ച ആളുകളൊക്കെ എപ്പോഴെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണിക്ക് ഓഫീസ് തുറക്കുമെങ്കിൽ നമ്മളൊരു ഒമ്പതരയ്ക്ക് തന്നെ അവിടെ എത്തിച്ചേരാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ജോലിക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെന്തെങ്കിലും കാര്യസാധ്യത ജോലിക്ക് സമയത്ത് പോയാൽ മതി എന്ന് വിചാരിക്കും. കാരണം അതിന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മളൊരു ഒമ്പതരയ്ക്ക് തന്നെ നേരത്തെ പോയിട്ട് ഒരു അരമണിക്കൂർ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കാര്യം സാധിച്ചു വരാൻ പറ്റും. ഈ ശനി പിടിച്ച ആളുകൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ ഉദാസീനത കാണിച്ച് മെല്ലെ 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 പോകും. കഴിയുമ്പോൾ നോക്കുമ്പോൾ ബസ് കിട്ടില്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ ലേറ്റാവും, അവിടെ എത്തുമ്പോഴേക്ക് അവർ അവിടെ ആളെ കാണില്ല. നമ്മൾ അന്ന് പോയ കാര്യം അന്ന് നടക്കാതെ പിന്നെ ഒരു ദിവസം കൂടി പോകേണ്ടി വരും. അതുകൊണ്ട് പറ്റുന്നത്രയും രാവിലെ പോയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മന്ദന്മാർക്ക് വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പരിഹാരം. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ശാസ്താവിൻ്റെ പ്രീതി വരുത്തുക. അതുപോലെ വിദേശയാത്രയ്ക്ക് പോകുന്നവർ നേരത്തെ കാലത്തെ ശ്രമിച്ച് അതിനുള്ള തടസ്സങ്ങളൊക്കെ നീക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. തുലാവക്കൂറുകാർ തുലാവക്കൂറുകാർക്ക് ഇപ്പോൾ വ്യാഴ അഷ്ടമത്തിലാണ് നടക്കുന്നത്.
ശനി അഞ്ചിലാണ്. ശനി ആറിലേക്ക് വന്നാലും ഇനി വ്യാഴം അഷ്ടമത്തിൽ നിന്ന് ഒമ്പതിലേക്ക് പോയാലും രണ്ടും അനുകൂലമാണ്. അപ്പോൾ തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭാഗ്യാനുഭവങ്ങളും ആധ്യാത്മിക കാര്യങ്ങളിലുള്ള അഭിവൃദ്ധി, മനസമാധാനം, സാമ്പത്തിക അഭിവൃദ്ധി, ആരോഗ്യം, ഗുണം മുതലായ കാര്യങ്ങളൊക്കെ അതിൽ പ്രതീക്ഷിക്കാം. നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവുന്ന അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ചിത്തിര അവസാനത്തെ മുപ്പത് നാഴിക, ചോതിയും വിശാഖത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്ന തുലാവക്കൂറുകാർക്ക് സമയത്തെ പറ്റിയിട്ട് പൊതുവെ അനുകൂലമായിട്ട് ചിന്തിക്കാവുന്നൊരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്തായാലും മനസമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകാമെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. നമ്മുടെ ദിനചര്യ, ആഹാരം, നിഹാരം മുതലായ കാര്യങ്ങൾ നമ്മൾ പറയാമെന്ന് വെച്ചാൽ നമ്മളെ നിത്യകാര്യങ്ങൾ, നിത്യദിന ഈ ദിനചര്യ എന്ന് പറയുന്നത് നമ്മുടെ ആഹാരം, ഉറക്കം, മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യൂലേ നമ്മൾ, എല്ലാം തന്നെ ഒരു ചിട്ടയോട് കൂടിയിട്ട് ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യാൻ ശീലിക്കുകയാണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധയോട് നീക്കി ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ വെള്ളം നല്ലവണ്ണം കുടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിർജ്ജലീകരണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, യൂറിൻ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യും. വൃശ്ചികക്കൂറ് വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ ആ കണ്ടകശനി മാറിയിട്ട് അനുകൂലത്തിൽ വരാൻ പോകും. വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത് വിശാഖത്തിൽ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും നക്ഷത്രവും ചേർന്നതാണ്. അപ്പോൾ അവർക്ക് കണ്ടകശനി മാറിയിട്ട് അനുകൂലം വരുന്നുണ്ട്. അതേസമയത്ത് വ്യാഴം അഷ്ടമത്തിൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുന്നത് കൊണ്ട് ഈ ദേശം വിട്ടു നിൽക്കാനുള്ളൊരു സാഹചര്യം വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ സാധാരണ നാലാമത്തെ ഭാവത്തിൽ ശനി നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാപഗ്രഹം നിന്ന് കഴിഞ്ഞാൽ നാട്ടിൽ ഗുണമില്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പം അത് പൊതുവെ അവിടെ നില അപ്പോൾ വ്യാഴം അഷ്ടമത്തിൽ വീട് വിട്ട് നിൽക്കാനുള്ള അവസ്ഥ അവിടെ നിന്ന് മാറുന്നില്ല എന്നുള്ളത്. എന്നാൽ വീട് വിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കത് നല്ലതാണെന്ന് പറയാം. എന്നാലും അവിടെ പോയിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകണമെന്നാണ് പറയേണ്ടത്. വിഷ്ണു പ്രീതി വരുത്തുന്നത് എപ്പോഴും നല്ലതാണെന്ന് മനസ്സിലാക്കുക. മാത്രമല്ല അവിടെ ഈ കൂറിൻ്റെ അധിപനായ ചൊവ്വ നീചസ്ഥനായിട്ട് ഒമ്പതിൽ നിൽക്കുകയാണ്. തൻ്റെ പിതാവിന് ഉള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യക്കുറവുണ്ടാവുക, ഭക്തി കാര്യങ്ങളിൽ പിന്നെ നമ്മൾ ചില കാര്യങ്ങളിലൊക്കെ എതിർപ്പ് പ്രകടിപ്പിക്കുക, അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ട്. സത്യത്തിൽ ഭക്തി എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ സമാധാനത്തിനാണ് ഭക്തി. നേട്ടത്തിന് വേണ്ടിയിട്ട് എന്ന അഭിപ്രായം പറയുന്നതിനേക്കാളേറെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഭക്തി എന്ന് എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. നമ്മളത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഫാനിന് കാറ്റ് കൊള്ളുക എന്നുള്ളൊരു ഉപകാരമുണ്ടല്ലോ, മറ്റു കാര്യങ്ങൾക്കൊന്നും ഫാൻ ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ ഭക്തി എന്തിനാണ്? ഏറ്റവും പരമപ്രധാനമായിട്ട് സമാധാനത്തിനാണ്. അല്ലാതെ പത്ത് രൂപയുടെ പുഷ്പാഞ്ജലി കഴിച്ചാൽ മക്കൾക്ക് ജോലി കിട്ടും അങ്ങനെയുള്ള ചിന്തയൊന്നും അല്ല വേണ്ടത്. ഭക്തി സമാധാനത്തിനാണെന്ന് ആദ്യം കരുതുക. അതിനു വേണ്ടിയിട്ടാണ് ഭക്തി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്.
ഭക്തിയുടെ പല നിലവാരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞ് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. വെറുതെ ആളുകൾ പറയുന്നത് കേട്ടിട്ട് അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്താലൊന്നും ഗുണമുണ്ടാവണമെന്നൊന്നുമില്ല. സത്യസന്ധമായിട്ടുള്ളൊരു ഭക്തി, ആത്മാർത്ഥമായിട്ടുള്ളൊരു ഭക്തി നമ്മുടെ സമാധാനത്തിന് യൂസ് ചെയ്യുക, അതാണ് നല്ലത്. ധനുക്കൂറുകാർക്ക് പ്രത്യേകിച്ചിട്ട് ഈ വ്യാഴം മൂന്നാം വ്യാഴം ആറാമത്തെ ഭാവത്തിൽ നിന്ന് ഏഴാമത്തെ ഭാവത്തിലേക്ക് പോകുന്നു. പക്ഷേ ശനി രണ്ടാം സ്ഥാനത്തേക്ക് മാറും. ഇതാണ് പ്രശ്നം. അപ്പോൾ നമ്മളതിനകത്ത് മൂലം നക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, ആദ്യത്തെ പാദം, ഇതാണ് ധനുക്കൂർ. ആ ധനുക്കൂറുകാർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്. എന്നാൽ ആറിലുള്ള വ്യാഴം അനുകൂലമായ ഭാവത്തിലേക്ക് മാറുകയാണ്. സമ്മിശ്രമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കേണ്ടത്. എന്നാലും ദേശം വിട്ടു നിൽക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവുക, മനസമാധാനം കുറയുക, അമ്മയ്ക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുക മുതലായ കാര്യങ്ങളുണ്ട്. എന്നാലും വിവാഹം നടക്കാത്ത ആളുകൾ, വിവാഹം പെൻഡിങ്ങിലൊക്കെ ആയി പോകുന്ന ചില ആളുകൾക്ക് വിവാഹ തടസ്സം നീങ്ങി അനുകൂലമാവാനുള്ള ഒരു സാഹചര്യവും ഇതുകൊണ്ടുണ്ടാവും. തൊഴിൽപരമായിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും ഈ തൊഴിൽപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ ശനി നാലാം ഭാവത്തിൽ നിന്ന് പത്താം ഭാവത്തിലേക്കുള്ള ദൃഷ്ടിയുള്ളത് കൊണ്ട് തന്നെ ചില കാര്യങ്ങൾക്ക് തൊഴിൽപരമായിട്ടുള്ള ചില ഒരു അസ്വസ്ഥതകൾ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ സഹപ്രവർത്തകരിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നാലാമത്തെ ഭാവത്തിൽ വരുമ്പോൾ തന്നെ അത് ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് ബുദ്ധിമുട്ട്, അയൽവാസികളിൽ നിന്നുള്ള ബുദ്ധിമുട്ട്, സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ പെരുമാറ്റം കൊണ്ട് തന്നെ ഉണ്ടാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ നമ്മുടെ പെരുമാറ്റം കൊണ്ട് ഉണ്ടാവുന്നെന്ന് പറയുന്നതിൻ്റെ മറ്റൊരു കാരണം, നമ്മൾ സാധാരണ ഈ പട്ടി നമ്മളെ കടിക്കുമെന്ന് പറയാറില്ല. സാധാരണ വഴിയിലൊക്കെ ഇഷ്ടംപോലെ പട്ടികളുണ്ട്. നോർമലായിട്ട് നമ്മൾ കാരണം തന്നെയാണ് പട്ടി കടിക്കുന്നത്. പട്ടിക്ക് നമ്മളെ കടിക്കണമെന്നൊന്നും സത്യമില്ലെങ്കിലും നമ്മൾ കടി വാങ്ങുമെന്ന് പറയാറുണ്ട്. കാരണം നമ്മുടെ ഓരോ ചലനങ്ങൾ അതിന് തെറ്റിദ്ധരിപ്പിക്കപ്പെടും. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണ കൊണ്ട് അത് കടിക്കും. അല്ലാതെ ഈ വൈരാഗ്യം വന്ന് കടിക്കുന്നത് മൃഗങ്ങൾക്കില്ലെങ്കിൽ പോലും ചില സാഹചര്യങ്ങൾ അവരങ്ങനെ ചെയ്യാറുണ്ട്. കൂട്ടം കൂടിയിട്ടൊക്കെ അവരൊരു നമ്മൾ ആളുകളല്ലേ, കൂട്ടം കൂടി വരുന്ന സമയത്ത് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുക, അങ്ങനെയുള്ള ആളുകൾ, അത് പട്ടികളിലും അത്തരം ആളുകളുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അതുപോലെ മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് ഒരു കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾ നന്നായിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ശാസ്താവിൻ്റെ പ്രീതി വരുത്തുക, ശനി ജപം ചെയ്യുന്നതൊക്കെ പൊതുവേ നല്ലതാണ്. ധർമ്മദൈവ പ്രീതി വരുത്തുന്നത് ഇവർക്ക് നല്ലതാണ്. മകരക്കൂറ് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്നതാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് വ്യാഴം ചാരവശാൽ ആറിലേക്ക് പോകുന്നു. എന്നാൽ ഏഴര ശനി മാറിയിട്ട് അനുകൂലമായ ഭാവത്തിലേക്ക് ശനി മാറുകയാണ്. ഇപ്പോൾ സാഡേ സാത്തി ശനി എന്ന് പറയുന്നത്, സാഡേ സാത്തി നമ്മൾ സാധാരണ ഏഴര ശനി എന്ന് പറയുന്നത്, സാഡേ ഹിന്ദിയിൽ സാഡേ സാത്തി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ശനി മാറുക എന്ന് പറഞ്ഞാൽ ഏഴര വർഷമായിട്ടുണ്ടാവുന്ന നമ്മളെ ഒരു കെട്ടിയിട്ടൊരവസ്ഥ മാറിയിട്ട് ഒരു അനുകൂലമായിട്ടുള്ള അവസ്ഥ മകരക്കൂറുകാർക്കുണ്ടാവും.
അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് സമാശ്വാസം ഉണ്ടാകുമെങ്കിലും വ്യാഴം ചാരവശാൽ ആറാമത്തെ ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് അത്ര തന്നെ ഒരു സമാധാനം പ്രതീക്ഷിക്കുകയും വേണ്ട. പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എപ്പോഴും ഉണ്ടാവും. എന്നിരുന്നാൽ പോലും താരതമ്യേന കുറേ നാളുകളായിട്ട് പെൻഡിങ്ങിൽ കിടക്കുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഇവർക്ക് വിഷ്ണുപ്രീതി വരുത്തുന്നത് നല്ലതാണ്. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും മനസ്സിലാക്കുക. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെയും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും നമ്മൾ ഈ നേരത്തെ പറഞ്ഞു, ശനി വരുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ട് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ സ്ലോ ആയി പോകും എന്നുള്ളൊരവസ്ഥയാണ്. അതിനൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുറേ നല്ല കാര്യങ്ങളാവും. പിന്നെ നമ്മൾ വേണ്ടാത്ത കുറേ കാര്യങ്ങൾ ഇടപെട്ട് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി ചിന്തിച്ച് കഴിഞ്ഞാൽ അതൊക്കെ നന്നാവുമെന്ന് മനസ്സിലാക്കുക. കുംഭക്കൂർ കുംഭക്കൂർ എന്ന് പറയുന്നത് അവിട്ടത്തിൽ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരുട്ടാതി ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നതാണ്. ഏതായാലും ഏഴര ശനി ജന്മശനി എന്ന് രണ്ടാമത്തെ ഭാവത്തിലേക്ക് ശനി മാറുകയാണ്. കുറച്ചൊക്കെ ഭേദമുണ്ട് എന്ന് വിചാരിക്കാം. എന്നിരുന്നാലും ഏഴര ശനിയുണ്ട്. അപ്പം അതുകൊണ്ട് അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് പ്രശ്നമുണ്ടാകാതിരിക്കുക, വാക്കുകളെ ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കുക. വ്യാഴം ഇപ്പോഴും കുഴപ്പത്തിലല്ല, ഇനിയും അനുകൂലമായ ഭാവത്തിലേക്കാണ് മാറുന്നതുകൊണ്ട് പേടിക്കൊന്നുമില്ല. പ്രത്യേകിച്ചിട്ട് പറയാനുള്ളൊരു കാര്യം, ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിട്ടുള്ള ദോഷങ്ങൾ കുറഞ്ഞു വരും. ആഹാര കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചിട്ട് നമ്മൾ സമയത്ത് ഭക്ഷണം കഴിക്കുക, വേണ്ടുന്നത് കഴിക്കുക, അതൊക്കെ ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ വാക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാം ഭാവം വാക്കാണ്, കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധയോട് കൂടിയിട്ട് വാക്കുകൾ ഉപയോഗിക്കുക. നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധയോട് കൂടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. നല്ലതായിട്ട് പറഞ്ഞാൽ തന്നെ തെറ്റിദ്ധരിക്കും, പിന്നെ മോശമായിട്ട് പറഞ്ഞാൽ പറയുകയും വേണ്ട എന്നുള്ള അവസ്ഥയല്ലേ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക. മീനക്കൂറ് പൂരിട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്നതാണ് മീനക്കൂറ്. മീനക്കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവത്ത് ശനി ജന്മശനിയായിട്ട് മാറാണ്. ഏഴര ശനി വിട്ടു പോയിട്ടില്ല. എന്നാലും വ്യാഴം മൂന്നിൽ നിന്ന് അനുകൂലമായ നാലാമത്തെ ഭാവത്തിലേക്ക് മാറുകയാണ്. സമ്മിശ്രമായിട്ടുള്ള ഫലം തന്നെയാണ്. എന്നിരുന്നാലും ശനി ഏഴര ശനി തന്നെ നിലനിൽക്കുന്നതുകൊണ്ട് ചില കാര്യങ്ങളിൽ തടസ്സവും ഉണ്ടാവും, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും എന്ന് പറയുന്നു. അതൊക്കെ ശ്രദ്ധയോടുകൂടി നിൽക്കുക, കാലിന് വേദന വരാതെ ശ്രദ്ധിക്കുക. ശാസ്താവിൻ്റെ പ്രീതി വരുത്തുക, ശനിജപം ചെയ്യുക, ഇതൊക്കെ നല്ലതാണ്. എന്നാലും മൂന്നാമത്തെ ഭാവത്തിൽ നാലാമത്തെ ഭാവത്തിലേക്ക് വ്യാഴം ചാരവശാൽ സഞ്ചരിക്കുന്നത് കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ കിട്ടാൻ വൈകുന്ന ചില സാമ്പത്തിക ലാഭങ്ങൾ നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ചില വിഷയങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അനുകൂലമായിട്ട് നമുക്ക് കരുതാമെന്നുള്ളതാണ്. പൊതുവേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എപ്പോഴും എല്ലാവർക്കും എല്ലാ വർഷവും നല്ലതും ചീത്തയായിട്ടൊക്കെ ഉണ്ട്. എന്നാൽ ഇടയ്ക്ക് നമ്മൾ ചിന്തിച്ച പോലെ കൊറോണ വന്ന ഒരു കാലഘട്ടമാണ് പലർക്കും പല കാര്യങ്ങളും ബുദ്ധിമുട്ടിയത് എന്ന് നമ്മൾക്ക് അറിയാം. എന്നാലും കൊറോണ കാലത്ത് മാത്രം പച്ച പിടിച്ചു പോയ കുറേ ആളുകളുണ്ട്. അതിനുശേഷം അവർ നല്ല നിലയിലായിട്ടുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചത് നല്ലതാണല്ലോ. അപ്പം എല്ലാവർക്കും എല്ലാ സമയവും മോശമല്ല എന്നും എല്ലാ സമയവും ആർക്കും മോശമല്ല എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. പ്രശ്നങ്ങളുണ്ട്, എല്ലായ്പ്പോഴും ഉണ്ടായിട്ടുണ്ട്, എല്ലാ വർഷവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിനനുസരിച്ച് മാറാതിരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകുന്നതെന്നുള്ളതാണ്. സാഹചര്യം അനുസരിച്ചിട്ട് മാറാൻ മാറാനും നല്ല നല്ല ചിന്തയുണ്ടാകാനും ഈ വർഷം എല്ലാവർക്കും നല്ല അറിവുകളുണ്ടാവട്ടെ, നല്ല സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും ആശംസിക്കുന്നു. വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നമസ്കാരം.